ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു കൃഷ്ണകുമാറുണ്ട്. ആ കൃഷ്ണകുമാറിനെ കൃഷ്ണകുമാറാക്കിയത്, അല്ലെങ്കിൽ ഒരുപാട് പേരെ കുട്ടേട്ടനാക്കിയത്, ഒരുപാട് പേരെ കൃഷ്ണനാക്കിയത് ഒക്കെ കുറേ ആളുകളിങ്ങനെ ചുറ്റും നിന്ന് ചേർത്ത് നിർത്തിയത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ വീടിനകത്ത് കട്ടിലിൽ മുഖത്തെ ഫാനിലേക്ക് നോക്കി ജീവിതം എന്നേ കഴിഞ്ഞ് പോയേനെ, നിങ്ങൾ വെറുതെ എങ്ങനെ നോക്കി കിടക്കേണ്ടിയൊക്കെ വന്നേനെ. ശരിക്കും ഓരോ മനുഷ്യന്മാരെയും ജീവിതത്തെ മീനിങ്ഫുൾ ആക്കുന്നത് ചിലരൊക്കെ അവരെ തേടി എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ ചിലരൊക്കെ അവരിലേക്ക് എത്തുമ്പോഴാണ്. ബോബിച്ചൻ പറഞ്ഞ് കേട്ട ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. യൂറോപ്പിൽ ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു മാർക്കറ്റുണ്ട്. അവിടെ എല്ലാ ശനിയാഴ്ചകളിലും സാധനങ്ങൾ ലേലം മുറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട്, ലേലം മുറിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഒത്തുകൂടും. അങ്ങനെ ആ ഷോപ്പിൽ, ആ ചന്തയിൽ ഒരുപാട് പേര് കൂടി. അവിടെ ആ ചന്തയിലൊരു ഷോപ്പിൽ അന്നത്തെ ദിവസം ആളുകൾ അവരുണ്ടായിരുന്ന സാധനങ്ങൾ ഓരോന്നിനെയും വില പറഞ്ഞ് ലേലം പറഞ്ഞ് എടുത്തു. അവസാനം ഒരു വയലിൻ മാത്രം ബാക്കിയായി. ആ വയലിൻ ഇങ്ങനെ പൊടി പിടിച്ച് അതിൻ്റെ വയലിൻ കമ്പികളൊക്കെ പൊട്ടി ഇരിക്കുന്ന ഒന്നാണ്. ആർക്കും അത് വേണ്ട. അവർ രണ്ട് കസേരകളും ഗ്രാമഫോണുകളും എല്ലാ സാധനങ്ങളും എല്ലാവരും എടുത്തിട്ട് പോയി. അവസാനം കച്ചവടക്കാരത് ഷോപ്പ് അടയ്ക്കണം. അയാൾ ഏറ്റവും ചെറിയ വില പറഞ്ഞിട്ട് പോലും ആ വയലിൻ ആർക്കും വേണ്ട. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് ആ വയലിൻ എടുത്തിട്ട് അതിലെ പൊടി മുഴുവൻ തുടച്ച് കളഞ്ഞിട്ട് ആ വയലിൻ കമ്പിയൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് അതിനകത്തുനിന്ന് മനോഹരമായൊരു ഗാനം പുറപ്പെടുവിച്ചു. ഇത് കേട്ടിട്ട് ആ ചന്തയിലെ ആളുകൾ മുഴുവൻ ഈ കടയുടെ മുന്നിലേക്ക് കൂടിയെന്നാണ് ബോബിച്ചൻ പറയുന്നത്.
എന്നിട്ട് ആ ചെറുപ്പക്കാരൻ ആ വയലിനൊരു വില പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ ഒരു വില പറഞ്ഞു. അഞ്ഞൂറായി, ആയിരമായി, രണ്ടായിരമായി, പതിനായിരമായി. അവസാനം ആ മാർക്കറ്റിൽ അന്നത്തെ ദിവസം വിറ്റുപോയ ഏറ്റവും വിലയേറിയ ഒന്നായി മാറി ആ വയൽ. നമ്മളൊക്കെ, ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളുമൊക്കെയും ഒരുപക്ഷെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കിടക്കേണ്ട ഒന്നായിരുന്നു. ആ എന്നെ ഇന്ന് സംസാരിപ്പിക്കുന്നത്, നിങ്ങളെ ഇത് കേൾപ്പിക്കുന്നത് ഒക്കെ ഇങ്ങനെ തുടച്ചു മിനുക്കി മനോഹരമായി ഉണ്ടാക്കി മാറ്റിയ ആരൊക്കെയുമാണ്. ശരിക്കും അവർക്കായാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ശരിക്കും അവരാണ് നമ്മുടെ ജീവിതം നൽകിയതെന്ന് പറയുന്നത്. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നിന്നിട്ട് തിരിഞ്ഞു നോക്കണം. ആ യാത്രയിൽ നമ്മളാകുന്ന വയലിനെ തുടച്ചു മിനുക്കി വൃത്തിയാക്കിയ മനുഷ്യന്മാരുടെ മുഖങ്ങളിലേക്ക്. Thank you.